അങ്ങനെ വലിയ ആഘോഷത്തിലാണ് ayodhya. അയോധ്യയിലെ ഓരോ തെരുവുകളിലും ഈ ആഘോഷമാണ്. ഇവിടെ വ്യത്യസ്തമായ നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നമുക്കറിയാം, നാളെയാണ് ഏവരും കാത്തിരുന്ന പ്രാൺ പ്രതിഷ്ഠ ചടങ്ങ് നടക്കുക. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി പ്രാൺ പ്രതിഷ്ഠയ്ക്കുള്ള 12:15-നും 12:40 സമയത്തിലുള്ള കാത്തിരിപ്പാണ്. മണിക്കൂറുകൾ മാത്രമാണ് അതിനുള്ളത്. നാളെ രാവിലെ 10:25-ന് പ്രധാനമന്ത്രി, ഇതിന്റെ മുഖ്യ യജമാനായി കരുതപ്പെടുന്ന പ്രധാനമന്ത്രി ഇവിടെ എത്തും. അദ്ദേഹം 10:45-ഓടുകൂടി ayodhya വിമാനത്താവളത്തിൽ നിന്ന് ഇവിടെ ഈ ayodhya ക്ഷേത്രത്തിലേക്ക് എത്തും. തുടർന്ന് പൂജാ പരിപാടികളിൽ പങ്കെടുക്കും, ചടങ്ങുകളിൽ പങ്കെടുക്കും. അതിനുശേഷമാകും പ്രാൺ പ്രതിഷ്ഠയിൽ പങ്കെടുക്കുക. നമുക്കറിയാം, പ്രധാനമന്ത്രിക്ക്, UP ഗവർണർക്ക്, UP മുഖ്യമന്ത്രിക്ക്, RSS Sarsangh ചാലകിന്, ഒപ്പം ഇവിടുത്തെ മുഖ്യ തന്ത്രിക്ക്, ഒപ്പം ഈ ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റിന് മാത്രമാണ് ഈ ദിവസം, പ്രാൺ പ്രതിഷ്ഠാ ദിവസം ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കാൻ അനുവാദം. അവർ മാത്രമാകും പുതിയ ശ്രീരാമ വിഗ്രഹം ആദ്യമായി കാണുക എന്നുള്ളതാണ്. അതിന്റെ സന്തോഷമൊക്കെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പങ്കുവെച്ച് നമ്മൾ കണ്ടതാണ്. 100 കോടി ഇന്ത്യക്കാർക്കായി താൻ ആ ചടങ്ങ് നിർവഹിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹം തമിഴ്നാട്ടിലാണ്. അവിടുത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. തിങ്കളാഴ്ച രാവിലെ 10:25-നാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തുക. തമിഴ്നാട്ടിൽ ആത്മീയ തീർത്ഥാടനം തുടരുന്ന പ്രധാനമന്ത്രി ഇന്ന് ധനുഷ്കോടിയിലെ കോദണ്ഡരാമർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇന്നലെ തിരുച്ചിറപ്പള്ളിയിലെ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി പോയിരുന്നു. അവിടെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൊന്നായ രാമനാഥ സ്വാമി ക്ഷേത്രത്തിലെ 22 തീർത്ഥക്കിണറുകളിൽ നിന്നുള്ള വെള്ളം കൊണ്ട് അദ്ദേഹം സ്നാനം നടത്തി. തുടർന്ന് അങ്ങനെ നിരവധി കാര്യങ്ങൾ, പ്രാണപ്രതിഷ്ഠ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. പഴുതടച്ച സുരക്ഷാ ക്രമീകരണത്തിലാണ് ayodhya എന്നുള്ളതാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികളും തീർത്ഥാടകരും ഒക്കെയാണ് ക്ഷേത്ര നഗരിയിലേക്ക് എത്തുക. പ്രവേശന പാസോ ക്ഷണക്കത്തോ ഇല്ലാത്തവർക്കൊന്നും ഈ പ്രദേശത്തേക്ക് സ്വാഗതമില്ല എന്നുള്ളതാണ്. നാളെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് കഴിഞ്ഞ് പ്രധാനമന്ത്രി മടങ്ങും വരെ ഈ നിയന്ത്രണങ്ങൾ തുടരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് കാലാവസ്ഥ പകല് അല്പം മെച്ചപ്പെട്ടതായിരുന്നു. കാലാവസ്ഥയുടെ മെച്ചമെന്ന് പറഞ്ഞാൽ അല്പം തണുപ്പ് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ വീണ്ടും കാര്യമായ തണുപ്പ് രേഖപ്പെടുത്തുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും പൂർത്തിയാക്കി വലിയൊരു ചടങ്ങിലേക്ക് കടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, എന്തോ ഒരു ആഘോഷമാണ് അയോധ്യയിലെ തെരുവുകളിൽ. വലിയ സുരക്ഷയുണ്ടെങ്കിലും ജനങ്ങളുടെ ഇങ്ങോട്ടേക്കുള്ള പ്രവാഹത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ്.